ജീവിതം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ശമ്പളം കിട്ടി മണിക്കൂറുകൾക്കുള്ളിൽ ഇ എം ഐകളും ബില്ലുകളും മറ്റ് അപ്രതീക്ഷിത ചെലവുകളും ചേർന്ന് അക്കൗണ്ട് കാലിയാകുന്ന അവസ്ഥ മിക്ക മലയാളികളുടെയും ഉറക്കം കെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പണപ്പെരുപ്പവും ജീവിത ചെലവുകളും അതിന്റെ ഏറ്റവും ഉയർന്നു നിൽക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ള ഏറ്റവും ബുദ്ധിപരമായ പോംവഴി Minimalism അഥവാ ലളിതമായ ജീവിതശൈലി സ്വീകരിക്കുക എന്നതാണ്. ഇത് ദാരിദ്ര്യമല്ല, മറിച്ച് അനാവശ്യമായ ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി പണത്തെയും സമയത്തെയും സ്വർണത്തെക്കാൾ വിലയുള്ള വിഭവങ്ങളായി കാണുന്ന ഒരാധുനിക തിരഞ്ഞെടുപ്പാണ്. സാധാരണയായി Minimalism എന്ന് കേൾക്കുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കുകയാണെന്നാണ് പലരും തെറ്റിദ്ധരിക്കാറുള്ളത്. എന്നാൽ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഭാഷയിൽ നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷവും മൂല്യവും നൽകാത്ത കാര്യങ്ങൾക്കായി പണം ചിലവാക്കുന്നത് ഒഴിവാക്കി ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെയാണ് Minimalism എന്ന് വിളിക്കുന്നത്. കുറച്ച് സാധനങ്ങൾ കൂടുതൽ അനുഭവം എന്നതാണ് ഇതിന്റെ അന്തസത്ത. മിനിമലിസത്തിന്റെ ഒന്നാം പാഠം കുറച്ച് വാങ്ങുക, മികച്ചത് വാങ്ങുക എന്നതാണ്. വിപണിയിൽ നിന്ന് ലഭ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും യൂസ് ആൻഡ് ത്രോ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. വില കുറഞ്ഞ പ്ലാസ്റ്റിക് ഉപകരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങുമ്പോൾ താൽക്കാലികമായി പണം ലഭിച്ചുവെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഇവ പെട്ടെന്ന് നശിച്ചു പോവുകയും വീണ്ടും വാങ്ങാൻ നാം നിർബന്ധിതരാവുകയും ചെയ്യുന്നു. ഒരു വർഷം അഞ്ചോ ആറോ വില കുറഞ്ഞ ചെരുപ്പുകൾ വാങ്ങുന്നതിനേക്കാൾ ലാഭകരം അല്പം ഉയർന്ന വില നൽകി മൂന്ന് വർഷം ഈട് നിൽക്കുന്ന ഒരു ജോഡി ചെരുപ്പ് വാങ്ങുന്നതാണ്. ഇത് പണം ലാഭിക്കുക മാത്രമല്ല, ഭൂമിയിലെ മാലിന്യം കുറയ്ക്കാനും സഹായിക്കുന്നു. വീട്ടുപകരണങ്ങൾ, ഇലക്ട്രോണിക്സ് എന്നിവ വാങ്ങുമ്പോൾ അവയുടെ വാറന്റി, ഈട് എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. മലയാളിയുടെ ചെലവുകളിൽ വലിയൊരു ശതമാനം ഇന്ന് ഹോട്ടൽ ഭക്ഷണത്തിനും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകൾക്കുമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സർവീസ് ചാർജുകളും ഡെലിവറി ഫീസുകളും വർദ്ധിച്ച പശ്ചാത്തലത്തിൽ ഇത് വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ്. വീട്ടിൽ പാചകം ചെയ്യുന്നത് വെറും ഒരു ജോലി മാത്രമല്ല, അതൊരു വലിയ സാമ്പത്തിക പ്ലാനിംഗ് കൂടിയാണ്. വീട്ടിൽ ലളിതമായ ഭക്ഷണങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ പണം ലാഭിക്കുക മാത്രമല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ആരോഗ്യവും സംരക്ഷിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതോടെ മെഡിക്കൽ ചെലവുകളും സ്വാഭാവികമായും കുറയുന്നു. ഭക്ഷണം പാഴാക്കില്ല എന്ന് ഉറച്ച തീരുമാനം എടുക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രതിമാസ പലചരക്ക് ബഡ്ജറ്റിൽ ഇരുപത് ശതമാനത്തോളം കുറവ് വരുത്താനും സാധിക്കും. ഇന്ന് നാം ജീവിക്കുന്നത് സബ്സ്ക്രിപ്ഷനുകളുടെ ലോകത്താണ്. Netflix, Amazon Prime, Disney Plus മുതൽ വിവിധ ആപ്പുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. മാസം നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ അല്ലേ എന്ന് കരുതി നാം അവഗണിക്കുന്ന പല സബ്സ്ക്രിപ്ഷനുകളും ചേർന്ന് വർഷാവസാനം വലിയൊരു തുകയായി മാറും. പലപ്പോഴും നമ്മുടെ അറിവില്ലാത്ത അക്കൗണ്ടിൽ നിന്ന് പണം പോകുന്ന ഓട്ടോമാറ്റിക് പേയ്മെന്റുകൾ പരിശോധിക്കുക. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ പ്ലാറ്റ്ഫോമുകൾ മാത്രം നിലനിർത്തുക. ബാക്കിയുള്ളവയ്ക്ക് കത്രിക വയ്ക്കുന്നത് വഴി നിങ്ങളുടെ സേവിങ്സ് വർദ്ധിപ്പിക്കാം. ഇത്തരം ആപ്പുകൾ നിങ്ങളുടെ സമയവും പണവും ഒരേപോലെ അപഹരിക്കുന്നുണ്ടെന്ന ബോധ്യവും അനിവാര്യമാണ്. ഷോപ്പിംഗ് മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കയറുമ്പോൾ നാം കാണുന്ന സാധനങ്ങൾ വാങ്ങിക്കൂട്ടാൻ തോന്നുന്നതും സ്വാഭാവികമാണ്. ഈ പ്രവണതയെ നിയന്ത്രിക്കാൻ വിഷ് ലിസ്റ്റ് രീതി പരീക്ഷിക്കാം. ഒരു സാധനം കണ്ടാൽ ഉടൻ അത് വാങ്ങാതെ ഒരു ലിസ്റ്റിൽ എഴുതി വെക്കുക. മുപ്പത് ദിവസം കഴിഞ്ഞാൽ ലിസ്റ്റ് വീണ്ടും നോക്കുക.
അപ്പോഴും അത് ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് ഒരു ലിസ്റ്റ് തയ്യാറാക്കുകയും അതിലില്ലാത്തൊരു സാധനം വാങ്ങില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്യുക. ഇത് അനാവശ്യമായി ഇമ്പൾസീവ് ബൈയിങ് തടയാൻ സഹായിക്കും. ഓരോ വാങ്ങലിന് മുമ്പും ഇതുകൊണ്ട് എനിക്ക് എന്ത് മൂല്യമാണ് ലഭിക്കുന്നതെന്ന് സ്വയം ചോദിക്കുക. യു പി ഐ ഇടപാടുകൾ ജീവിതം എളുപ്പമാക്കിയെങ്കിലും പണം ചെലവാക്കുന്നതിന്റെ വേദന നമുക്ക് അനുഭവപ്പെടുന്നതായിരുന്നു. പേഴ്സിൽ നിന്ന് നോട്ട് എടുത്ത് നൽകുമ്പോൾ തോന്നുന്ന ഒരു പിന്മാറ്റം ഫോൺ സ്കാൻ ചെയ്യുമ്പോൾ ഉണ്ടാകില്ല. ഓരോ ആഴ്ചയും നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുക. ചെറിയ തുകകൾ പോലും എന്തിനൊക്കെയാണ് പോയതെന്ന് ട്രാക്ക് ചെയ്യുക. സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാൻ ഡിജിറ്റൽ യുഗത്തിൽ ഇത് അത്യാവശ്യമാണ്. ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൈവശമുള്ള പണമല്ല, മറിച്ച് തിരിച്ചടയ്ക്കേണ്ട കടമാണെന്ന ബോധ്യം എപ്പോഴും വേണം. ഒരുപാട് സാധനങ്ങൾ വാരിക്കൂട്ടുന്നത് വീട്ടിൽ സ്ഥലപരിമിതി ഉണ്ടാക്കുന്നു. അലങ്കാര വസ്തുക്കളും അധികമുള്ള ഫർണിച്ചറുകളും മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. ഉപയോഗിക്കാത്ത സാധനങ്ങൾ വിൽക്കുകയോ ദാനം ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ വീട് കൂടുതൽ വിശാലമാക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ആഡംബരങ്ങൾ ഒഴിവാക്കി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കൊപ്പം ലളിതമായി ആഘോഷിക്കുന്നതും ശീലമാക്കാം. അർത്ഥവത്തായ ആഘോഷങ്ങൾ കുറഞ്ഞ ചിലവിൽ നടത്തുമ്പോൾ ലഭിക്കുന്ന സന്തോഷം ആഡംബരങ്ങളിൽ നിന്ന് ലഭിക്കില്ല. Minimalism തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാൻ കൂടുതൽ കരുത്തുണ്ടാകും. അത്യാവശ്യങ്ങൾക്കായി മാത്രം പണം ചിലവഴിക്കുമ്പോൾ ബാക്കിയാകുന്ന തുക നിക്ഷേപങ്ങളാക്കി മാറ്റാം. ഇത് റിട്ടയർമെന്റ് കാലത്തെ ഭയരഹിതമാക്കുന്നു. വില കൂടിയ കാറുകളോ ബ്രാൻഡഡ് വസ്ത്രങ്ങളോ അല്ല ഒരാളുടെ അന്തസ്സ് നിശ്ചയിക്കുന്നത്, മറിച്ച് അയാളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. Minimalism വഴി ലഭിക്കുന്ന ഓരോ രൂപയും നിങ്ങളുടെ ഭാവിക്കുള്ള നിക്ഷേപമാണ്. മിനിമലിസ്റ്റ് ലിവിംഗ് എന്നത് ഒരു രാത്രി കൊണ്ടുണ്ടാവേണ്ട മാറ്റമല്ല, ഇത് ഓരോ ദിവസവും നാം എടുക്കേണ്ട ബോധപൂർവമായ തീരുമാനമാണ്. ശമ്പളം കിട്ടിയാൽ ആദ്യം സമ്പാദ്യത്തിനുള്ള തുക മാറ്റി വെക്കുക, ബാക്കിയുള്ളത് കൊണ്ട് ബുദ്ധിപരമായി ജീവിക്കുകയും ചെയ്യുക. അനാവശ്യമായ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുന്നതോടെ പണത്തിന് മേൽ നിങ്ങൾക്ക് നിയന്ത്രണം ലഭിക്കും. ഓടിത്തീർക്കാൻ പറ്റാത്ത ഇ എം ഐകളുടെ പിന്നാലെ പോകുന്നതിനേക്കാൾ നല്ലത് ഉള്ളതുകൊണ്ട് സംതൃപ്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സാമ്പത്തിക അച്ചടക്കത്തിന്റെ തുടക്കമാകട്ടെ.